മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പോസ്റ്റർ ബോയ് ആയിട്ട് നരേന്ദ്രമോദി മാറുകയാണ്. താൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന് കാണിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമായിരുന്നു. 15 വയസ്സ് മുതലുള്ള കുട്ടികൾ ഏറ്റവും അധികം ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് BJPയെ മറികടന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, sandeep varier സുഡാപ്പികളോട് കൊട്ടേഷൻ ഏറ്റെടുത്താണ് രംഗത്ത് വന്നത് എന്ന് വ്യക്തമാക്കുന്നതല്ലേ ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന്, നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ് എന്ന് പരമാവധി വിളിച്ചു പറയാ. അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പേ ആയിട്ട് മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇൻസ്റ്റഗ്രാമില് കോൺഗ്രസ് എന്തോ മലമറിക്കുന്നു, വളരെ വലിയ മുന്നേറ്റം, പുതുതലമുറ കോൺഗ്രസിനെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം കപടത വിളിച്ചു പറയുന്നത്? എങ്ങനെയാണ്? നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പറയുന്നത് എത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ സന്ദീപൊക്കെ നടത്തുന്നത് എന്ന് നമുക്കതിന് തെളിവുകൾ മുന്നോട്ട് വെക്കാം. നമുക്കതിനാദ്യം തന്നെ കോൺഗ്രസിന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. അതിലെത്ര ഫോളോവേഴ്സിനെയാണ് കാണുന്നത്? 1,04,00,000. കൊള്ളാം, നല്ലൊരു വലിയ രീതിയിലുള്ളൊരു ജനം പിന്തുണയ്ക്കുന്നുണ്ട് കോൺഗ്രസിന്. അപ്പൊ നമുക്ക് ഇനി രാഹുൽ ഗാന്ധിയുടേതൊന്ന് പരിശോധിക്കാം എത്ര ഉണ്ടെന്നുള്ളത്. രാഹുൽ ഗാന്ധിയുടേത് നോക്കുമ്പോ 1,20,00,000 ആളുകളുണ്ട്. അതായത് കോൺഗ്രസിനെ ഫോളോ ചെയ്യുന്നതിനേക്കാൾ അധികം ആളുകൾ രാഹുൽ ഗാന്ധിയെ ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്കറി BJP leaders എത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നൊന്ന് പരിശോധിക്കാം. നമുക്ക് ആദ്യം തന്നെ നരേന്ദ്രമോദി ഒന്നും എടുക്കുന്നില്ല, നമുക്ക് ആദ്യം തന്നെ യോഗി ആദിത്യനാഥിനെ ഒന്ന് എടുക്കാം. എത്രയാ ഫോളോവേഴ്സ്? 1,48,00,000 ആളുകൾ യോഗി ആദിത്യനാഥിനെ രാജ്യത്തെ പുതുതലമുറ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അമിത്ഷായുടേതൊന്ന് എടുത്തു നോക്കാം. 2,48,00,000 ആളുകളാണ് അമിത്ഷായെ ഫോളോ ചെയ്യുന്നത്. അതായത് ഈ sandeep varier പറഞ്ഞ കോൺഗ്രസിനെ ഫോളോ ചെയ്യുന്നതിനേക്കാൾ അധികം ഈ പറയുന്ന യോഗി ആദിത്യനാഥിനെ അമിത്ഷായൊക്കെ തന്നെ രാജ്യത്തെ പുതുതലമുറ ഫോളോ ചെയ്യുന്നുണ്ട് എന്നല്ലേ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇനി നരേന്ദ്രമോദിയെ, നമ്മുടെ പ്രധാനമന്ത്രിയെ എത്ര ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നത് നമുക്ക് പരിശോധിക്കാം. അതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട് 9,85,00,000 ആളുകളാണ് നരേന്ദ്രമോദിയെ രാജ്യത്തെ പുതുതലമുറ ഫോളോ ചെയ്യുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ 1,20,00,000 പുതിയ തലമുറ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അത് ഫോളോ ചെയ്യുന്നത് 9 കോടി 85 ലക്ഷം ആളുകളെയാണ്. അപ്പൊ സന്ദീപൊക്കെ എത്ര വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ്. ഈ കോൺഗ്രസിന്റെ കൂടെയാണ് രാജ്യത്തെ പുതുതലമുറ എന്നൊക്കെ പറഞ്ഞാൽ പുതുതലമുറ തന്നെ പുച്ഛിച്ച് തള്ളില്ലേ? അതല്ലേ വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി സന്ദീപ് പറഞ്ഞ അടുത്ത പച്ചക്കള്ളത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ് എന്ന് എന്തിനാണ് ഈ വിളിച്ചു പറയുന്നത്? സകല മുസ്ലിം വോട്ടോ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കാൻ സുഡാപ്പികളോട് കൊട്ടേഷൻ ഏറ്റെടുത്ത്, ജിഹാദികളോട് കൊട്ടേഷൻ എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എന്താ അറിയൂ? നരേന്ദ്രമോദി രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം രാജ്യത്തെ ഒരു ജിഹാദിക്കും പത്തി പൊക്കാൻ ആവില്ല. സകല ജിഹാദികളും ഇപ്പോ മാളത്തിൽ ഒളിച്ചിരിക്കുക. ഇടക്കും തലക്കും ഇങ്ങനെ ചാടിപ്പോകുന്നത് എന്തു വന്നാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാടുന്നതാ. അതൊക്കെ തന്നെ നരേന്ദ്രമോദി സംവിധാനങ്ങൾ, രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ തലമണ്ടക്കടിച്ച് ഉള്ളിലാക്കേണ്ടതിനെ ഉള്ളിലൊക്കെയാക്കി ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. പോപ്പുലർ ഫ്രണ്ടിനെ ഉൾപ്പെടെ നിരോധിച്ച് അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കേരള പോലീസ് പോലും അറിയാതെ അവരുടെ വീട് വളഞ്ഞ് സകലതിനെയും തൂക്കിയെടുത്ത് തീഹാറിലേക്ക് തള്ളിയതൊക്കെ നമ്മളൊക്കെ തന്നെ കണ്ടതല്ലേ? കോൺഗ്രസ് ഭരിക്കുമ്പോ പോപ്പുലർ ഫ്രണ്ടൊക്കെ ഇവിടെ അഴിഞ്ഞാടിയതായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി ഭരിക്കുമ്പോ സകല ജിഹാദികളെയും സകല പോപ്പുലർ ഫ്രണ്ടിനെയും ഈ അടുത്ത SDPI ലീഡേഴ്സിനെ പോലും എടുത്ത് ഉള്ളിലിട്ടത് നമ്മളെല്ലാവരും തന്നെ കണ്ടു. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തുടർന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരു സുഡാപ്പികൾക്കും തല പൊക്കാൻ സാധിക്കില്ല, നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ സാധിക്കില്ല. യൂറോപ്പിൽ പോലും ജിഹാദിസം കൊണ്ട് ശല്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. യൂറോപ്യൻസ് ഒക്കെ തന്നെ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. ജിഹാദികള്, സുഡാപ്പികള്, ഇത്തരം ആളുകള് സകല ആളുകൾക്കും വളരെ വലിയ ബുദ്ധിമുട്ടാ, രാജ്യത്തെ സംബന്ധിച്ച് അപകടമാണ്. ഇതിനെ എതിർത്ത് മാത്രമാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. അപ്പോ എന്ത് ചെയ്യാണ് ഇവിടെ സന്ദീപൊക്കെ സുഡാപ്പികളോട്, ഇത്തരം ആളുകളോട് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് സകല മുസ്ലിങ്ങൾക്കും എതിരെയാണെന്ന് പച്ചക്കള്ളം പറയാ. എന്തിന്? നരേന്ദ്രമോദിക്ക് ഒരു വോട്ട് പോലും അതിൽ നിന്ന് മുന്നോട്ട് പോവാതിരിക്കാൻ. യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജിഹാദികൾക്ക്, സുഡാപ്പികൾക്ക് മാത്രമാണ് എതിര്. സാധാരണക്കാരായ ഒരു മുസൽമാനും എതിരല്ല, രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മുസൽമാനും എതിരല്ല. അതിന് നമ്മൾ ഒരുപാട് പിറകോട്ടൊന്നും പോണ്ട. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്തെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച ആ മായ്ച്ചതിന് നമ്മൾ പാകിസ്ഥാൻ ഭീകരർക്ക് മറുപടി കൊടുത്ത ഓപ്പറേഷൻ സിന്ദൂറിനെ നിയന്ത്രിച്ചത് ഈ രാജ്യത്തെ രണ്ട് സ്ത്രീകളാണ്. അതിൽ ഒന്നായിട്ടുള്ള സോഫിയ ഖുറൈശി ഇന്ത്യൻ മുസൽമാനാണ്. ഈ രാജ്യത്തോട് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ മുസൽമാൻ. അങ്ങനെ മുസ്ലിങ്ങളോട് എന്തെങ്കിലും ഒരു എതിർപ്പുണ്ടെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണക്കാരായ ഒരു മുസൽമാനോടും രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മുസൽമാനും നരേന്ദ്രമോദി എന്നല്ല, ഈ രാജ്യത്ത് ഒരാൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇവിടെ ബോധമുള്ള സകല മലയാളികളും രാജ്യത്തിന്റെ ഭരണാധികാരികളും എതിർക്കുന്നത് ജിഹാദികളെയാണ്, സുഡാപ്പികളെയാണ്, ഈ രാജ്യം കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്നവരെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ അതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഒരു ഭീകര രാജ്യമാണെന്ന് വിളിച്ചു പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് ആരെയാണ്? പ്രധാനപ്പെട്ട ഒവൈസിയെ പറഞ്ഞയച്ചില്ലേ? നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം ഓരോ കാര്യങ്ങളുമായിട്ട് രംഗത്തെത്തുന്ന അസദുദ്ദീൻ ഒവൈസിയെ നമ്മുടെ രാജ്യം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചില്ലേ? മുസൽമാനല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു തരത്തിലും ഓരോ മതത്തോടും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഒരു തരത്തിലുള്ള, അത് നിരവധി ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ ഇനിയും അതെടുത്തൊക്കെ മുന്നോട്ട് വെക്കുന്നത് ഈ സുഡാപ്പികളെ ബോധിപ്പിക്കാനല്ല. രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകളും മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഒരു മതങ്ങളോടും ഒരു പ്രശ്നമില്ല. ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിലും സുരക്ഷയിലും സൗകര്യങ്ങളിലും മുന്നോട്ട് പോകുന്ന ലോകത്തെ പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഭാരതമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. സന്ദീപേ, താനൊക്കെ സുഡാപ്പികളോട് കൊട്ടേഷൻ ഏറ്റെടുത്ത് പരമാവധി അദ്ദേഹത്തിന് നരേന്ദ്രമോദിക്കെതിരെ സകല വോട്ടും കുപ്പിയിലാക്കാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകളും നരേന്ദ്രമോദിയെ തന്നെ പിന്തുണക്കൂ. കാരണം എന്താണെന്നറിയോ? ഈ രാജ്യത്ത് സമാധാനം വേണോ? ഇവിടെയുള്ള ആളുകളെ ലോകം മൊത്തം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. സുഡാപ്പികൾ ജിഹാദികളെ കൊണ്ട് സമാധാനമില്ലാത്ത ജീവിത യൂറോപ്പിൽ പോലും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇതുപോലൊരു ഭരണാധികാരി ഈ രാജ്യത്തുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ സമാധാനം ഉണ്ടാവൂ. അത് ബോധമുള്ള സകല മലയാളികളും ദിനം പ്രതി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നിന്നെ പോലെയുള്ള ആളുകളുടെ സ്ഥാനമൊക്കെ അധികം വൈകാതെ തന്നെ ചവറ്റുകൊട്ടയിലായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.